Guys, welcome back. നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം വിഷമമുണ്ട്, പക്ഷേ അങ്ങനെയാണ്, അങ്ങനെ ആവണം, എന്നാലേ ഇതിനൊരു മാറ്റം നമുക്ക് വരുള്ളൂ. തോറ്റുപോയി, അത് തന്നെയാണ്. പക്ഷേ കളിച്ചിട്ട് നല്ലവണ്ണം വൃത്തിയിൽ കളിച്ചിട്ടാണ് തോറ്റത്. അതിൽ I am really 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 proud of my team. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ ബാക്കിയുള്ള മാനേജേഴ്സ് ബാക്കിയുള്ള മാനേജേഴ്സ് ഞാൻ പറഞ്ഞ ടെൻഹാഗിൻ്റെ ടൈമിലൊക്കെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ സെവൻറ്റി തേർട്ടി അല്ലെങ്കിൽ എയ്റ്റി ട്വൻറ്റി അമ്മാതിരി ബോള് പോലും കയ്യിലില്ലാതെ നാണം കെട്ട് തോൽക്കുന്നതല്ലാണ്ട് കളി കയ്യിലുണ്ടായിരുന്നു. എന്താ പറയുക, പൊസിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ പൊസിഷൻ പുഴുങ്ങി തിന്ന കളി ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷെ കളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല വൃത്തിക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ കളിയിൽ എടുത്തു പറയേണ്ടത് ഔട്ട് ക്ലാസ് ആഴ്സണലിൻ്റെ ആ സെറ്റ് പീസ്. ഓ എന്താ പറയുക, നമ്മൾ ഈ ചില സിനിമയിലൊക്കെ കാണുമ്പോൾ നമുക്ക് ചില വില്ലന്മാരെ പിടിച്ചിട്ട് ഇടിക്കാൻ തോന്നില്ല, ആ അവസ്ഥയായിരുന്നു കളി കാണുമ്പോൾ. വെറുപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി വെറുപ്പിച്ച ഒരു സെറ്റ് പീസ് സിറ്റുവേഷൻസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്താ എന്താണ് സംഭവം? ഇപ്പോഴും അത് ഇപ്പോഴും ആ കിളികൾ പറന്നു പോയിട്ടുള്ളത്, ഇനിയും അത് തിരിച്ചു വന്നിട്ടില്ല. അമ്മാതിരി അമ്മാതിരി സെറ്റ് പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് കളിക്കുകയും ചെയ്തത്. അവരുടെ മെയിൻ ടാക്ടിക്സും അത് തന്നെയായിരുന്നു. എനിക്ക് തോ വേറൊരു കളിയും ഞാൻ ആഴ്സണലിൻ്റെ ഇങ്ങനെ കണ്ടിട്ടില്ല. നോർമലി ഞാൻ കഴിഞ്ഞ കളിക്ക് മുന്നേയും ലൈവിലും ഒക്കെ ഞാൻ പറഞ്ഞത് രണ്ട് വിങ്ങിലൂടെയും ആഴ്സണലിൻ്റെ കളി വരും, അതായിരിക്കും ഇതായിരിക്കും. പക്ഷേ അതൊന്നും വന്നിട്ടില്ല. അതൊക്കെ പക്കായിട്ട് പൂട്ടി. സാക്കേനെയൊക്കെ മലാശിയ പുള്ളിക്കാരനെ കൊണ്ട് കഴിയുന്ന വിധം first forty five minutes maximum പൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കാണുകയും ചെയ്തതാണ്. പക്ഷേ അവരെന്താ ചെയ്തത്? അവർ മാക്സിമം എങ്ങനെയെങ്കിലും കോർണർ എടുക്കാൻ നോക്കുക, കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് പോയിട്ട് കളിക്കുക, അത് കളിക്കുക, ഇത് കളിക്കുക, എങ്ങനെയെങ്കിലും കോർണർ എടുത്ത് കിട്ടുക എന്ന് മാത്രമായിരുന്നു ആഴ്സണൽ കളിച്ചത്. അതിൽ അവരത് വിജയിക്കുകയും ചെയ്തു. ഒനാന ഒനാനയുടെ മാക്സിമം ശ്രമിച്ചിന്, പക്ഷേങ്കിൽ പറ്റിയില്ല. അവസാന ടൈമിൽ കൈവിട്ട് പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് ഗോൾ കയറിയതും എല്ലാവർക്കും കണ്ടത്. ഫസ്റ്റത്തെ ടിമ്പറിൻ്റെ ഗോൾ മാത്രമായിരുന്നു മോസ്റ്റ്ലി കുറച്ചെങ്കിലും നല്ലൊരു ഗോള്. രണ്ടാമത്തെ ഗോളൊക്കെ സാലീബയുടെ എവിടെയൊക്കെയോ തട്ടിയിട്ടാണ് ഗോള് പോയത്. എന്നിട്ട് ചങ്ങായിൻ്റെ സെലിബ്രേഷനൊക്കെ കണ്ടപ്പോൾ എന്താണ് പറയുക, എന്തോ മാസ്റ്റർ ക്ലാസ് സാധനം ഇട്ട പോലെയായിരുന്നു. ആസ് യൂഷ്വൽ അതെല്ലാവരും കളിക്കുന്നതാണ്. അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ നിന്നാണ് കളിച്ചത്. അപ്പോൾ എന്തായാലും ഒരു ഗോൾ വീണ്, അതായത് ബിഗ് ടീമിനെതിരെ ഒരു ഗോൾ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന പുള്ളിക്കാരൻ ചെയ്തു, അത്രയേ ഉള്ളൂ. അത് നമുക്ക് അധികം പറയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് വിട്ട് കളയാം. പക്ഷേ അവരുടെ ആ ഒരു സെറ്റ് പീസിലാണ് നമ്മൾ വീണത്. പിന്നെ പറയേണ്ട കാര്യം, നമ്മളെ അറ്റാക്ക് ഇന്നലെ വളരെ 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 ശോകമായിരുന്നു. ചാൻസസ് പോയിട്ട് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ആ ഗർനാച്ചോ ഹൊയ്ലുണ്ട് മൗണ്ടിന് ഇന്നലെ എന്താ പറ്റിയെന്ന് എനിക്ക് ഭയങ്കര ഒരു എടുത്ത് പറയേണ്ട ഒരു വിഷമം. എന്തുകൊണ്ട് മൗണ്ടിന് ഇന്നലെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രസ്സിങ് നടത്തിയില്ല എന്നൊരു ഭയങ്കര വിഷമമുണ്ട്. ഗർണാച്ചോ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഗർണാച്ചോ ഹോയ്ലൻഡൊക്കെ ആ പഴയ പഴയ യുണൈറ്റഡിൻ്റെ സ്റ്റൈലിലേക്ക് പോയി. അതായത് ബോൾ കിട്ടിയാൽ മാത്രം എടുത്തോടുക, പ്രസ് എന്ന് പറഞ്ഞ സാധനം നടത്തിയിട്ടേ ഇല്ല. പല പോസ്റ്റുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് റേറ്റിങ്സിലൊക്കെ ഫ്രണ്ട് ത്രീ അബദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റ അബദ്ധമായിരുന്നു. ഫൈവ് ഒക്കെ ആയിരുന്നു റേറ്റിംഗ് കൊടുത്തത്. ബാക്കി മിഡൊക്കെ കളി ഹോയിലോ ഹോയ്ലൻഡെല്ലാം നമ്മുടെ ബ്രൂണോ ഉഗാർട്ടെ എല്ലാവരും നന്നായി പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കളി കൈവിട്ടു പോയി, സെറ്റ് പീസിൽ കളി കൈവിട്ടു പോയി, അങ്ങനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ അറ്റാക്ക് വന്നിട്ടില്ല, അറ്റാക്ക് വന്നിട്ടില്ല, ഷോട്ടൊന്നും ഇല്ല. ഫസ്റ്റ് ഹാഫിൽ ഷോട്ടേ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത്, ഷോട്ടേ വന്നിട്ടില്ല. ആകെ രണ്ട് എടുത്ത് പറയാൻ, കളിയിൽ എടുത്ത് പറയാൻ പറഞ്ഞ രണ്ട് ചാൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാ ഡാലോൻ്റെ പുറത്തേക്ക് അടിച്ചതും പിന്നെ ഒന്ന് ഡിലൈറ്റിൻ്റെ ഹെഡറും. പൊളി ഹെഡറായിരുന്നു, അത് സൂപ്പർ സേവ് ആയിരുന്നു. സൂപ്പർ സേവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റയ റയ ഒരു പുലിയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു ഔട്ട് ക്ലാസ് സേവ് ആയിരുന്നു. പിന്നെ നമുക്ക് ഇന്നലെ എടുത്തു പറയാൻ പോസിറ്റീവായിട്ട് ഇന്നലത്തെ മാച്ചിൽ കിട്ടിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യോറോൻ്റെ ഡിബറ്റ്. ചങ്ങായി ആകെ കുറച്ച് ടൈമേ കളിച്ചിട്ടുണ്ടെങ്കിലും എന്താ നല്ലൊരു പോസിറ്റീവ് കളിയാണ് കളിച്ചത്. അപ്പോൾ ഒരു ഹ്യൂജ് ഒരു ഹാപ്പി ന്യൂസാണത്. തോറ്റത് തോറ്റു, അത് കരഞ്ഞിട്ട് കാര്യമില്ല. അടുത്തലേക്ക് ഇതൊക്കെ ഒരു ഇതാണ്, ഇമ്പ്രൂവ്മെൻ്റ് ആണ്. അമോറിമും അത് തന്നെയാണ് പറഞ്ഞത്. എന്താണ് അവരുടെ സെറ്റ് പീസിലാണ് നമ്മുടെ കളി കൈവിട്ട് പോയത്, അത്രയേ ഉള്ളൂ. എന്തായാലും അടുത്ത മാച്ച് സാറ്റർഡേ ആണ്. സാറ്റർഡേ നയൻ തേർട്ടി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും. Thank you guys, bye.